ഹലോ, ഞാൻ പത്തപ്പിരിയം പന്തപ്പള്ളി പ്രകാശ് വൈദ്യർ. ഈ പിന്നെ ഞാനിങ്ങനെ ഒരു ഒരു ഇതായി നിൽക്കുമ്പോൾ ഒരു കാലിന് കട്ട് ചെയ്ത് നിൽക്കുന്ന ടൈം സമയത്താണ് ഞാൻ ഉസ്താദിനായിട്ട് ഇങ്ങനെ ഇടപഴകിയാണ്ട് എനിക്ക് പെട്ടെന്ന് ഒരു പത്ത് പതിനെട്ട് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ എനിക്ക് വണ്ടി തന്നു. ഞാൻ ഫുൾ ഹാപ്പിയാണ്. ഇപ്പോൾ ഞാൻ അറിവ് നിലാവിൻ്റെ ഒരു വണ്ടി ഇട്ടിട്ട് ഒരു കച്ചവടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഞാൻ എൻ്റെ കാല് മുട്ടിൻ്റെ മേലെ കട്ട് ചെയ്തിട്ട് വളരെ ഒരു ഇടങ്ങേറായ ഒരു ബുദ്ധിമുട്ടിലിങ്ങനെ വീട്ടിലിങ്ങനെ എന്താ ചെയ്യേണ്ടത്, എന്താ കാട്ടേണ്ടത്, നമ്മളെ ജീവിതം എങ്ങോട്ടാണ് പോവുക. ഞാൻ നല്ല ബിസിനസ് ചെയ്തിരുന്ന ആളായിരുന്നു. പിന്നെ കുൾബാറ്, മരക്കച്ചവടം, ബേക്കറി, മരുന്ന് കട ഇതൊക്കെ ചെയ്തിരുന്നതാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നമ്മളാകെ ഇട്ട അലക്റ്റ് ഒരു പ്രശ്നമായിരുന്നു. ഈ കാല് മുട്ടിൻ്റെ മുട്ടിൻ്റെ മേലെ കട്ട് ചെയ്ത്. അപ്പോൾ ഞാൻ ഭയങ്കര ഒരു ഭയങ്കര എന്തൊക്കെയോ ഒരു എനിക്ക് മാനസികമായി ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഞാൻ നമ്മളെ നമ്മളൊരു ഒരു നാട്ടിലത്തെ ഒരാളാണ്, നല്ലൊരാളാണ്. നമ്മളെ കാണുമ്പോൾ എപ്പോഴും തലാട്ടി. അപ്പോൾ നമ്മൾ അത്രയും ഒരു നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ ഉസ്താദെ നമുക്കിങ്ങനെ ഒരു വണ്ടിന് ആവശ്യമുണ്ട്, പിന്നെ ഇങ്ങനെ ചെറിയ എന്തെങ്കിലും നമുക്ക് ജീവിതമാർഗം തന്നെ ചെയ്യണം, പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്, പിന്നെ നമ്മളെ പകുതിയല്ല തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമുക്ക് ജീവിതം എന്താന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ഇതൊരു വണ്ടി കിട്ടി ജനങ്ങളുടെ ഒരു ഇടപഴകി ഇപ്പം എനിക്ക് ഒരു പ്രശ്നമില്ല, സൂക്കേടുള്ള കാര്യമില്ല, ആവശ്യത്തിന് പൈസയുണ്ട്, കാര്യങ്ങളുണ്ട്, പിന്നെ ജനങ്ങളുടെ ഇടപഴകും, പിന്നെ കടന്നുറങ്ങാണ്ട് എല്ലാത്തിനും നമ്മുടെ ജീവിതത്തിലൊരു പുതിയ മാറ്റം വന്നിട്ടുണ്ട്. അതൊക്കെ ആ ഉസ്താദ് പറഞ്ഞാൽ നമ്മളൊരു ദൈവമാണ്, ഒരു പടച്ചോനാണ്. നമുക്ക് നമുക്ക് ഒരിക്കലും നമുക്കിങ്ങനെ മറക്കാൻ പറ്റില്ല. അള്ളാഹു സുബ്ഹാനഹു അയാൾക്ക് നല്ല അർക്കത്തും മറക്കും, സൗന്ദര്യ ധനം എല്ലാം നമ്മൾ ദിവസം പ്രാർത്ഥിക്കുന്ന ആളാണ്. അയാളെ മറ്റൊരു മനുഷ്യൻ സൂര്യൻ ഉദിക്കണ മാതിരിയാണ് അയാൾ. കാരണം അത് അത്രയും ജനങ്ങൾക്ക് ഇവിടെ പത്തനംതിട്ട സംബന്ധിച്ച് നല്ല ഉപകാരം കാര്യങ്ങളും നല്ലതും ഒരു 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 ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആരെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും ആ ഒരു വണ്ടിക്കും ഇല്ലെങ്കിൽ അതുവരെ കൊടുത്തേക്കും. പിന്നെ എനിക്ക് തന്നെ അപ്പോൾ ചെറിയ ചെറിയ കച്ചവടം വണ്ടിയിൽ ലൈനിൽ കച്ചവടം എനിക്ക് ആഴ്ചയിൽ ഫുള്ളായിട്ടുള്ള എല്ലാ ദിവസത്തിലുള്ള കച്ചവടങ്ങളും ജനങ്ങളെ ഇടപഴകിയിട്ടുള്ളതും കയ്യിൽ പൈസയാണ്, സന്തോഷമാണ്, നല്ല ജീവിതമായിട്ട് ആണ്. ഇത്ര മതി ഇപ്പം ഞാൻ പറയാനുള്ളത്. കാരണം ഉസ്താദിന് പടച്ചോൻ നല്ലൊരു ഭാവി കൊടുക്കട്ടെ, നല്ലൊരു ബർക്കത്ത് മറക്കത്ത് എല്ലാതും എല്ലാം നമ്മളെ നമ്മളെ കുടുംബം മൊത്തമായിട്ട് നമ്മൾ ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ശരി എന്നാൽ.
അവിടെ നല്ലോണം എടുത്തോടിട്ടോ. പോട്ടെ.
ഇത് ഭയങ്കരമാണ്. പഴയ നമ്പ്യാര് വേണം. ആ.
കേൾക്കാൻ പറ്റുമോ?
ബാക്കൊക്കെ നീങ്ങൂല.
ബാക്കിലെ സീറ്റ് മാറില്ല.
ആ, അതാണ്. പക്ഷെ അതിലോനെ കൊള്ളു, ഓന്റെ
അതിനാണ് അതിന്റെ ഭാഗേ.
ഏ ഏ
ഏരിയാവും.
ബാക്കൊക്കെ ഒരുപാട് നീങ്ങാൻ പാടില്ല, അങ്ങനെ തന്നെ ഭാഗം.
സൈഡിൽ ടയർ ഇല്ലോണ്ട്.
ഹലോ,
അതേമാതിരി സൈഡ് കൂടെ പോകുമ്പോൾ നല്ലോണം കരുതണം. ഇറങ്ങി ഇറങ്ങിയാൽ ചിലപ്പോ താഴത്തോട്ട് പോകും.
ആ പറ.
ഇറങ്ങി ഇറങ്ങരുത്.
ആ, മേലേക്ക് റൈറ്റ് കിട്ടോ, വലത്ത് സൈഡ്.
ഒന്നുകൂടി ഇങ്ങോട്ട് ചെല്ലാം. ആ,
ആ, മേലേക്കുള്ള റോഡില്ലേ, കോൺക്രീറ്റ് റോഡ്
ഇങ്ങനെ വേണം, അല്ല പ്രശ്നം. അപ്പം പതുക്കെ ഇങ്ങനെ ഇറങ്ങണം കേട്ടോ. കാരണം രണ്ട് സൈഡിൽ രണ്ട് സൈഡിൽ ടയറില്ലോണ്ടേ ഒരു ഭാഗത്തേക്ക് പോകും.
ബൈക്ക് എത്തൂല.
അത് നല്ലോണം പ്രാക്ടീസ് ആക്കി തന്നെ വേണം.
നല്ലോണം ശ്രദ്ധിക്കണ്ട.
ഒഴിഞ്ഞ സ്ഥലത്തൂടെ ഇങ്ങനെ ഓട്ടി പ്രാക്ടീസ് ആക്കിയിട്ടാണ് ചെയ്യാം. അറിയാലോ, സ്കൂട്ടിൻ്റെ അറിയില്ലേ?
ബ്രേക്ക് കൊടുക്കണം.
ആ, പതുക്കെ ഇങ്ങനെ ഇറങ്ങണം.
കൂടി ഒരു ഇഞ്ച് അപ്പുറം ഇപ്പുറവും ഓരോ ഇഞ്ച് വലുതാക്കിയാൽ മതി ശരിക്ക്.
അതെ, ഒരു ദിവസം ഓട്ടി നോക്കി. സീറ്റ് വലുതാവണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വെൽഡിങ് ഇട്ടിട്ട് ഇട്ടിട്ടാണ് സീറ്റ് ഒന്ന് വലുതാക്കണം.
ആ ആയിക്കോട്ടെ.
ഒരു ദിവസം ഒന്ന് ഓട്ടി നോക്കി എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പൊ അതേമാതിരി ഇത് വെക്കാനുള്ളൊരു സ്റ്റാൻഡേ അതിന്റെ കൂടെ കൂടെ ഇൻഡസ്ട്രിയിൽ കൊടുത്താൽ അവർക്ക് അറിയാം.
ഇത് വെക്കാനുള്ള സംവിധാനോടെയും കാണാം കേട്ടോ. ഇൻഡസ്ട്രി നമുക്ക് ഏൽപ്പിക്കാം, അവിടെ തന്നെ ഏൽപ്പിച്ചാൽ മതിയല്ലോ, നമ്മളാ ഭാഗത്ത് തന്നെ ഉണ്ടാവും. അതെ,
ആ ഇൻഡസ്ട്രിയിൽ അവനെ
അതായത് പുതിയൊരു ജന്മം കിട്ടിയ മാതിരി സത്യം, ഒരു ജന്മം കിട്ടിയ മാതിരി.
പുതിയൊരു
അതിന് നമ്മളെ ഉസ്താദ് നമ്മളെ ഒരു അറിവ് നിലാവ് ഈ ലോകം അറിയപ്പെട്ടെ ഒന്നുകൂടി.
പിന്നെ അതിനുവേണ്ടി പിന്നെ നിങ്ങളെ അറിവിൻ നിലാവുക്ക് ഈ വിഷയം പറഞ്ഞുകൊണ്ട് എത്തിച്ചത് ആരൊക്കെയാണ് നമ്മളെ?
അതുകൊണ്ട് കാര്യം ആ നമ്മൾ അങ്ങനെ പറഞ്ഞു. ഞാനിങ്ങനെ ഒരു ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്.
ആ
അപ്പോൾ അങ്ങനെ നമ്മളെ ജീവിതമാർഗ്ഗമുള്ള ഏറ്റവും വലുത്.
ഉം
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ശരി വാഗ ശേഖരൻ പരമേട്ടൻ.
ഉം ഉം
അപ്പോൾ ഉസ്താദ് ഉടനെ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു.
ഉം എന്നാ ഓക്കെ. എന്നാൽ
സന്തോഷത്തില് നമ്മ ഉസ്താദ് നമുക്ക് ചെയ്തു തന്നല്ലോ.
എന്താ ഗരിമാക്കി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നമുക്ക് ഏറ്റവും അധികം സന്തോഷം ഇപ്പോൾ അവൻ ആ വണ്ടി കിട്ടിയില്ല, വളരെയധികം സന്തോഷം. ഞങ്ങള് പിന്നെ ഉസ്താദ് ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഉസ്താദ് എത്രയും പെട്ടെന്ന് നമുക്ക് കൊടുക്കാന്ന് പറഞ്ഞു.
ഉം ഉം
നമ്മൾ നിങ്ങൾ വണ്ടി നിങ്ങളും നോക്കി, ഇനി നമ്മൾ നോക്കണമെങ്കിൽ നമ്മളും നോക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഉസ്താദ് പറഞ്ഞതാണ്.
അതുപോലെ അതിൽ പിന്നെ മെയിനായിട്ട് സംസാരിച്ച ആളാണ് നമ്മളെ പരമേട്ടൻ. നിങ്ങൾക്ക് എന്താ പരമേട്ടൻ വരാനുള്ളത്?
ഇത് ഇപ്പം പ്രകാശൻ തന്നെ നിന്റെ കാര്യം തുറന്നു പറഞ്ഞു.
ആ
ഒരു ഒരു പുതിയ ജന്മം കിട്ടിയ മാതിരിയാണെന്ന് പറഞ്ഞു.
ആ
ഇതിനപ്പുറം എന്താ നമുക്കൊക്കെ പറയാല്ലേ?
അത് ശരിയാണ്,
ഇതിലിപ്പോ സന്തോഷം വേറെ എന്തെങ്കിലും ഉണ്ടോ?
ശരിയാണ്.
തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും പടച്ച തമ്പുരാൻ അതിലൊരു ഇത് കൊടുക്കട്ടെ, അത്ര നമുക്ക് പറയാനുള്ളത്. ഓക്കെ.
എന്നാ പിന്നെ ഒന്ന് ഓട്ടി നോക്കല്ലേ?